ഞാൻ ഒരു കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അമേരിക്കയിൽ നിന്ന് കാനഡ, ഓസ്ട്രേലിയ, യു കെ ഈ രാജ്യങ്ങളിൽ നിന്നും എന്താണ് ഇന്ത്യൻ സ്റ്റുഡൻസിനും അതേപോലെ അവിടെ താമസിക്കുന്നവർക്കും അവരെ ഡീപ്പോർട്ട് ചെയ്യുന്ന കാര്യം. പക്ഷേ ഇൻട്രസ്റ്റിംഗ്, അതിനേക്കാളൊക്കെ വലിയ സംഭവം സംഭവിച്ചു. നിങ്ങൾക്ക് വെൽ കാൽക്കുലേറ്റഡ് ആണെങ്കിൽ, കാൽക്കുലേറ്റഡ് ആണ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കുമെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈ സൗദി അറേബ്യ പാകിസ്ഥാൻ ബന്ധമുണ്ടായ ശേഷം അതിൻ്റെ ഇമ്പാക്റ്റും സെറ്റ് ബാക്കും ബാക്ക്ലാഷും നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല, മറ്റു പല വ്യാഖ്യാനങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഇന്ത്യക്കാരായിട്ടുള്ള പല ജോലിക്കാരെ, അവിടെ ജോലി ചെയ്യുന്നവരെ റീപ്ലേസ് ചെയ്യാൻ സാധ്യതയുണ്ട് പാകിസ്ഥാന് പാകിസ്ഥാനിനും ബംഗ്ലാദേശികൾക്കുമായിട്ട് അനുകൂലമായിട്ട്. അപ്പം എല്ലാവരും അത് വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല. പക്ഷേ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ Rajya Sabha യിൽ വെച്ച റിപ്പോർട്ടുണ്ട്. മനസ്സിലാക്കുക, ഈ പറയുന്ന അമേരിക്കയും കാനഡയും ഓസ്ട്രേലിയയും യു കെ ഒന്നുമല്ല ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരെ ഡീപ്പോർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കണക്കനുസരിച്ച് ഏകദേശം എണ്ണായിരത്തിലധികം ഇന്ത്യക്കാരെ സൗദി അറേബ്യയിൽ നിന്ന് ഇറക്കി വിട്ടു, ഡീപ്പോർട്ട് ചെയ്തു. ടൈംസ് ഓഫ് ഇന്ത്യ പറയുന്നത് അത് അത്രയല്ല, അത് പതിമൂവായിരത്തിന് മുകളിലുണ്ട്. മനസ്സിലാക്കുക, ഏകദേശം ടു പോയിൻറ്റ് സിക്സ് മില്യൺ, ഇരുപത്തിയാറ് ലക്ഷം ഇന്ത്യക്കാരാണ് അവിടെ ജോലി ചെയ്യുന്ന ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കണക്ക്. പക്ഷെ അതിലും കൂടുതലാണെന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഇപ്പം മനസ്സിലാക്കേണ്ട അടുത്ത പ്രധാനപ്പെട്ട പോയിന്റ്, കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് അല്ലെങ്കിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇത്രമാത്രം, ഒരു വർഷം ഇത്രമാത്രം ഇന്ത്യക്കാരെ പുറത്താക്കുന്നത് സൗദി അറേബ്യ ചരിത്രത്തിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇപ്പോഴാണ് ചെയ്യുന്നത്. ഇതുണ്ടായത് മനസ്സിലാക്കുക, കഴിഞ്ഞ മൂന്നോ നാലോ മാസം കൊണ്ടാണ് ഇത്രയും പേരെ പുറത്താക്കിയിരിക്കുന്നത്. അല്ല നേരത്തെ ജാനുവരി ഫസ്റ്റ് പോലുള്ള സംഭവമൊന്നുമല്ല. സൗദി എംബ സൗദി അഡ്മിനിസ്ട്രേഷൻ പറഞ്ഞിരിക്കുന്നത് ഇവരെ പുറത്താക്കിയതിൻ്റെ കാരണം ഇവർ ഓവർസ്റ്റേ ചെയ്യുന്നു, ചില ക്രിമിനൽ കേസുകളുണ്ട്, മറ്റുള്ള കേസുകളുണ്ട്, അതുകൊണ്ടാണ് പുറത്താക്കിയത്. പക്ഷേ സൗദിയുടെ ട്വിറ്റർ ഹാൻഡിലേഴ്സും മറ്റുള്ള പല ആൾക്കാരും പറയും അതൊന്നുമല്ല കാര്യം, ഇന്ത്യ ഇന്ത്യയുമായിട്ടുള്ള അമേരിക്കൻ ബന്ധം അത് മോശമായി. അതേപോലെ സൗദിയും പാകിസ്ഥാനുമായിട്ട് അടുത്തു. അതായത് പാകിസ്ഥാൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് ആർമി ചീഫിനും സൗദി അറേബ്യ പ്രോമിസ് ചെയ്തിട്ടുണ്ട് കൂടുതൽ പാകിസ്ഥാനികളെ അവിടെ ജോലിക്കെടുക്കുക. അടുത്ത പോയിന്റ്, പ്രധാനപ്പെട്ട പോയിന്റ്, കേരളത്തിലെ സംഘികളൊക്കെ മനസ്സിലായിക്കോണം, ഏറ്റവും കൂടുതൽ പുറത്താക്കിയത് ഉത്തരേന്ത്യയിലുള്ള ഹിന്ദുക്കളെ. ഇതാണ് കണക്ക്. എന്തുകൊണ്ട് ഇത്രയും പേര് ഹിന്ദുക്കളെ പുറത്താക്കി? നിങ്ങളിവിടെ മുസ്ലിം കമ്മ്യൂണിറ്റിക്കെതിരെ പ്രശ്നം ഉണ്ടാക്കുന്നതും ബഹളം ഉണ്ടാക്കുന്നതും ഒക്കെ ഇത് മനസ്സിലാക്കേണ്ടത് ഇന്ത്യയെ മാത്രമല്ല. അത് എടുത്തു കഴിഞ്ഞ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇടുകയില്ലേ, അതിൻ്റെ ഇമ്പാക്റ്റാണ് ഉണ്ടായേക്കുന്നത്.
നിങ്ങൾ അതൊക്കെ പോട്ടെ, കണക്കനുസരിച്ച് പതിനായിരം പേരെ പുറത്താക്കും ഒരു വർഷം. അതായത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരെ പുറത്താക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ രാജ്യം സൗദിയാണ്. അപ്പൊ ആലോചിക്കുക, ഇനി ഫർദർ ഫർദർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മറ്റുള്ള അറബ് രാജ്യങ്ങൾ, ഇസ്ലാമിക രാജ്യങ്ങളും, അതായത് മിഡിൽ ഈസ്റ്റ്, ഇത്രമാത്രം പേരവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇവരെയൊക്കെ ബാധിക്കാൻ പോവുക. ഇതുകൊണ്ടാണ് പല പലയിടത്തും വെച്ച് പറഞ്ഞത്, എങ്ങനെയെങ്കിലും അമേരിക്കയുടെ കാലെ പിടിച്ചാണെങ്കിലും അവരുമായിട്ട് സെറ്റിൽ ചെയ്യണം. അവർ നിങ്ങൾ ഉദ്ദേശിക്കുന്നതേ അല്ല. അവർ ലോകം മുഴുവൻ അങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം അമേരിക്കയെ ഭയന്ന് മാത്രമാണ് ഈ അറബ് രാജ്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അവരുടെ സെക്യൂരിറ്റി പ്രശ്നങ്ങൾ, അവരുടെ ആ അവരേത് പോളിസി ഏത് രാജ്യത്തോട് എടുക്കുന്നു, അത് ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളും അറബ് രാജ്യങ്ങളും അതേപോലെ ഫോളോ ചെയ്യും, അതേപോലെ ഫോളോ ചെയ്യും. അതിൻ്റെയാണ് ഈ പ്രത്യാഘാതം ഉണ്ടായിരിക്കുന്നത്. ആലോചിച്ച് നോക്ക്, ഇത്രയും പേര് ഇന്ത്യക്കാർ അടുത്ത വർഷം വീണ്ടും വരുന്നു, മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യക്കാരെ പുറത്താക്കുന്നു. ഒരു കാര്യം പറയാം, ഇന്ത്യ മറ്റുള്ള രാജ്യങ്ങളുമായിട്ട് ഈ ടോക്സ് ഒക്കെ നടത്തുമ്പോൾ ബയലാറ്ററൽ റിലേഷനും റിലേഷനൊക്കെ നടത്തുന്ന സമയത്ത് ഒരു പ്രധാന അജണ്ടയാണ് ഇത്ര ഇന്ത്യക്കാരെ എടുക്കാം ജോലി. കാരണം ഇന്ത്യയിൽ ഇവിടെ ജോലി കൊണ്ടൊന്നുമില്ല. കാരണം ഏറ്റവും കൂടുതൽ ലേബർ, അവർക്ക് അവിടെ പോയി കഴിഞ്ഞാൽ നല്ല ശമ്പളം കിട്ടുന്നു, ഇവിടെ ലൈഫ് സ്റ്റൈൽ മാറുന്നു, അവരുടെ കുടുംബം മാറുന്നു, അവർക്കിവിടെ അവരുടെ കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുന്നു, അവരുടെ പേരൻസിന് ആഹാരം കൊടുക്കാൻ പറ്റുന്നു. ഇന്ത്യയിലെ ലേബർ എന്ന് പറയുന്നത് ഗ്ലോബലായിട്ട് അക്സെപ്റ്റഡ് ആണ്. യു എ ഇ പോലും മറ്റു പല അറേബ്യൻ രാജ്യങ്ങൾ, ഇസ്രായേൽ പോലും ഇന്ത്യ എന്നല്ലേ കൊണ്ടുപോകുന്നത്. എന്തുകൊണ്ടാണ് ഈ പറയുന്ന അറബ് രാജ്യങ്ങളും അമേരിക്ക ഉൾപ്പെടെ ഈ ടാക്ടോണിക് ഷിഫ്റ്റ് ഉണ്ടായതിൻ്റെ കാര്യം എന്തു? ഇന്ത്യൻ ഡിപ്ലോമസി പരാജയപ്പെട്ടു. അല്ല എന്തു കുന്തോ അതിൻ്റെ അകത്ത്? അല്ലെങ്കിൽ അഞ്ചു വർഷത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെ ഇപ്പം പുറത്താക്കുന്നതിന് ആവശ്യം എന്തു? ഇത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കണക്കാണ്. ഇത് മുന്നോട്ട് ഫർദർ പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ഇത് ഇന്ത്യയെ എല്ലാ രീതിയിലും ബാധിക്കും. ഫോറിൻ റെമിറ്റൻസ് ഭയങ്കരമായിട്ടും കുറയും. റെമിറ്റൻസ് കുറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഇതിനകത്ത് പല കാര്യങ്ങളും പറയുന്നത്, അതായത് ഇന്ത്യ റഷ്യയിൽ നിന്ന് ക്രൂഡ് കൂടുതൽ മേടിച്ച് കഴിഞ്ഞപ്പോൾ ഇതേപോലുള്ള അറബ് രാജ്യങ്ങളെ ക്രൂഡ് അങ്ങ് കുറച്ചു. നിങ്ങൾ മനസ്സിൽ നമ്മൾ പ്രധാനപ്പെട്ട മനസ്സിലാക്കേണ്ടത്, അവർ നമ്മൾക്ക് ജോലി തരുമ്പം ഒരു ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. അപ്പോൾ അവരുടെ നിന്ന് ഇത്ര നമ്മൾ ഓയിൽ മേടിക്കും. കാരണം ഇന്ത്യ ലോങ് ടൈം കോൺട്രാക്റ്റാണ് ഈ രാജ്യങ്ങളുമായിട്ടൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് മാറ്റി കൂടുതൽ തേർട്ടി ഫൈവ് ഫോർട്ടി പെർസെൻറ്റേജ് ഒക്കെ റഷ്യയിൽ ക്രൂഡ് അവിടെ വില കുറച്ച് കിട്ടുന്നു, അങ്ങോട്ട് പോയി വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉറപ്പായിട്ടും ഇത് പ്രശ്നമുണ്ടാകും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആ പ്രശ്നമുണ്ടാകും. അത് ഇന്ത്യയുടെ തൊഴിലവസരത്തെ ഇന്ത്യക്കാർ പിന്നെ എവിടെ പോയി ജോലി ചെയ്യും?
മനസ്സിലാക്കേണ്ട പോയിന്റ് ഉണ്ട്. എന്തുകൊണ്ടാണ് മിഡിൽ ഈസ്റ്റിൽ ജോലിക്ക് അവിടെ നല്ല ശമ്പളം, എന്തുകൊണ്ട് ആഫ്രിക്കയിൽ പോകുന്നില്ല? അവിടെ ജോലിയില്ല, അവിടെ ഈ പറയുന്ന ശമ്പളവും ഇല്ല. അതുകൊണ്ടാണ് ആഫ്രിക്കയിൽ പോയി ഇന്ത്യക്കാരവിടെ ലേബറായിട്ടും മറ്റുള്ള അവിടെ അവിടെ അവർക്ക് അവർക്ക് കൊടുക്കാൻ ജോലിയില്ല. അപ്പൊ ഈ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ ആഫ്രിക്കക്കാരെ മാറ്റിയിട്ട് ഇന്ത്യക്കാർക്ക് കൂടുതൽ ജോലി കൊടുക്കുന്നു. അതിന് ഒലച്ചിലുണ്ടാവരുത്, ഒലച്ചിലുണ്ടായാൽ പെട്ടു. അതാണ് ഇതിൻ്റെ മെയിൻ കണ്ണി എന്ന് പറയുന്ന അമേരിക്ക എന്ന് ഞാൻ പല ആവർത്തി പറയുന്നത്. അവരുമായിട്ട് പിണയം കഴിഞ്ഞ് അവൻ എല്ലാ രീതിയിലിട്ട് മാറി വെക്കും. ഈ പറയുന്ന ഇന്ത്യയുടെ ശത്രു രാജ്യമായിട്ട് പോലും ഈ അറബ് രാജ്യങ്ങൾക്ക് ബന്ധമുണ്ടാവുകയാണ്, വലിയ ബന്ധമുണ്ടാവുകയാണ്. ഇപ്പൊ യു എ ഇ വലിയ രീതിയിൽ ഓഫർ ചെയ്യാൻ പോവാണ്. യു എയുടെ ഭരണാധികാരി അവിടെയാണ് പാകിസ്ഥാനിൽ വിസിറ്റ് നടത്തുവാണ്. അറിയാൻ സാധിക്കുന്ന മുഹമ്മദ് ബിൻ സൽമാൻ, അതായത് സൗദി അറേബ്യൻ കിങ്, ഈ ഈ ആഴ്ച അടുത്ത ആഴ്ച കണ്ട് പാകിസ്ഥാൻ വിസിറ്റ് ചെയ്യൂ, ഇന്ത്യ വരുന്നില്ല. ഇതാണ് സ്ഥിതി. അതാണ് ഞാനീ പറഞ്ഞത്. ഏറ്റവും കൂടുതൽ ലോകത്തിന് ഇന്ത്യ പ്രൊഡ്യൂസ് ചെയ്തേക്കുന്ന ജോലിക്കാരെ, അത് ഹൈ എൻഡ് മുതൽ താഴെ വരെയുണ്ട്. അതായത് വലിയ ടെക്നോളജിസ്റ്റ് ആണെങ്കിലും ഈ കോർപ്പറേഷൻ്റെ ഹെഡാണെങ്കിലും ലോകത്തിലെ പല കോർപ്പറേഷൻ്റെ ചീഫുകളാണെങ്കിലും ഇന്ത്യക്കാരുണ്ട്. താഴ്ന്ന ലെവലിലുണ്ട്, മിഡിൽ ലെവലിലുണ്ട്. കാരണം ഇന്ത്യയിൽ ഇതിന് ഇവർക്ക് ഇതിനൊന്നും ജോലിയൊന്നുമില്ല. അതാ അതിൻ്റെ കാര്യം. അതായത് ഞാൻ ഞാൻ മോശമായിട്ട് പറയുകയല്ല, ഇതേപോലെ പല അറേബ്യൻ രാജ്യങ്ങൾ സൗദി ചെയ്ത പോലെ ഇനി അടുത്ത വരാനുള്ള വർഷങ്ങളിൽ ചെയ്തു കഴിഞ്ഞാൽ ഇന്ത്യക്കാർ എവിടെ പോയി ജോലി ചെയ്യും? കാരണം എത്രയും, അതാണ് ഈ പറയുന്നത്, എത്രയും വേഗം ഇത് സെറ്റിൽ ചെയ്ത് മുന്നോട്ട് പോകണം. അതിനകത്ത് അഭിമാനമൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമുക്ക് അമേരിക്കയെ ചലഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല, അതെന്നാ കാര്യം. അവനെ ചലഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ വേണ്ടാത്ത പരിപാടിയൊക്കെ ചെയ്യും. അതാണ് ഓരോന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഇന്ത്യക്കാരുടെ വിഷമമുണ്ടായി, അതുണ്ടായി. വിദേശകാര്യ വകുപ്പ് മന്ത്രി എക്സ്റ്റേണൽ അഫയേഴ്സ് സെക്രട്ടറി പറയുന്നു, അവർ പറയുന്നു, ഇതൊന്നും ഇതൊന്നും ആൾക്കാർ കണക്കിലാക്കുന്നൊന്നുമില്ല. അൾട്ടിമേറ്റ്ലി പെയിൻഫുൾ ആരാ? സാധാരണക്കാരനും പാവം പിടിച്ചവനും അവിടെ ജോലി ചെയ്യുന്നവനും അവനെ അവൻ്റെ കുടുംബത്തെയും ബാധിക്കുന്നു. അതായത് അങ്ങനെയാണ് ഈ ലേബർ അവരെ അവരെ ഡീപ്പോർട്ട് ചെയ്ത് കഴിയുമ്പോൾ അവരുടെ ഫാമിലിയെ ഭയങ്കരമായിട്ട് കയറി ബാധിക്കും. ഇവന്മാരൊക്കെ തിരിച്ചു അവിടെ വന്നു കഴിഞ്ഞാൽ, അവിടെ പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവർക്ക് ആ സാലറി ഒന്നും ഇവിടെ കിട്ടുന്നില്ല. പിന്നെ ഇവിടെ ലോ ആൻഡ് ഓർഡറൊക്കെ പ്രശ്നത്തിലോട്ടാകും. അതായത് ഞാൻ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തുമല്ലേ, പറയാൻ പോകുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്തിന് ഈ പറയുന്നുള്ള ഇവിടെ ഹിന്ദുക്കൾ മാത്രം മതി, മറ്റുള്ള കമ്മ്യൂണിറ്റികളെ മുഴുവൻ ഉപദ്രവിക്കാൻ പോയാൽ കൃത്യമായിട്ട് പറയും, ഒറ്റ ഇന്ത്യക്കാരന് ഒറ്റ രാജ്യത്ത് കേട്ടതില്ല, അവിടെ ഉള്ളവനെയും പറഞ്ഞു വിടും.
അതുകൊണ്ട് ആ രീതിയിൽ ചിന്തിക്കാതിരിക്കുക. കാരണം അങ്ങനെ ചിന്തിക്കുകയും അതിനനുകൂലമായിട്ടൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് മനസ്സിലാക്കുക, ഗ്ലോബലി നമ്മളെ ഒറ്റപ്പെടുത്തും. പിന്നെ വിശ്വഗുരുവിനെ വിശ്വ വിക്ടിം എന്ന രീതിയിലാകരുത് പോക്കൊണ്ട് പോകേണ്ടത്. ഏതായാലും വിശ്വഗുരുവിൻ്റെ സ്റ്റാറ്റസ് ഇത് താഴെ മാറി. വെറും താപ്പോട്ട് പോകാതിരിക്കാൻ ശ്രമിക്കുക, അത് മാത്രമാണ് എൻ്റെ ഒരു അഭിപ്രായം.